ഒരു പക്ഷേ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ യുദ്ധമായിരിക്കും വിയറ്റ്നാം വാർ. ഈ യുദ്ധത്തെക്കുറിച്ച് പൂർണ്ണമായ ഒരു വീഡിയോ നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിലും നമ്മളുടെ പല വീഡിയോകളിലും നമ്മൾ ഈ വിയറ്റ്നാം വാറിനെ എടുത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്. വിയറ്റ്നാം വാറിൽ നടന്നിട്ടുള്ള പല ഇൻസിഡൻറ്റുകളെക്കുറിച്ച് നമ്മൾ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമേരിക്ക ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് മുതൽ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് വരെ ഏതാണ്ട് നീണ്ട ഇരുപത് വർഷക്കാലമാണ് വിയറ്റ്നാമിലെ മഴക്കാടുകളിൽ യുദ്ധം നടത്തിയത്. അപ്പോൾ ഈ യുദ്ധം കൊണ്ട് അമേരിക്കയ്ക്ക് എന്തെങ്കിലും ഗുണമുണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്നും പറയാം, ഉണ്ടെന്നും പറയാം. കാരണം നമ്മൾ മുമ്പ് പല വീഡിയോകളിലും പറഞ്ഞതുപോലെ അമേരിക്ക അവരുടെ ഒരു ആയുധ പരീക്ഷണശാലയായാണ് നോർത്ത് വിയറ്റ്നാം എന്ന രാജ്യത്തെ അവർ ഉപയോഗിച്ചത്. ഇന്ന് അവരുപയോഗിക്കുന്ന പല ആയുധങ്ങൾക്കും അടിത്തറ പാകിയത് ഈ യുദ്ധത്തിലാണ്. പക്ഷേ ഒരു യുദ്ധം എന്ന നിലയിൽ നമ്മൾ ഈ വിയറ്റ്നാം വാറിനെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക എന്ന പട്ടി തലയിട്ട ഒരു കുടമായിരുന്നു വിയറ്റ്നാം വാർ. അതായത് വിയറ്റ്നാമിൻ്റെ ആകാശത്തും ഭൂമിയിലും ആയുധങ്ങളും അടവുകളും മാറ്റി മാറ്റി അമേരിക്ക പയറ്റിയെങ്കിലും വിയറ്റ്നാം ജനതയുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ, അവരുടെ പോരാട്ട വീര്യത്തിന് മുന്നിൽ അമേരിക്ക യഥാർത്ഥത്തിൽ പരാജയപ്പെട്ടു പോയി എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ അമേരിക്ക ഈ വിയറ്റ്നാമിൽ ഒരു ബോംബിംഗ് ക്യാമ്പയിൻ നടത്തി, ഓപ്പറേഷൻ റോളിംഗ് തണ്ടർ. അപ്പോൾ ബോംബിംഗ് ക്യാമ്പയിൻ എന്നൊക്കെ പറയുമ്പോഴത്തേനും ഒന്നോ രണ്ടോ ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് വരെ ഏതാണ്ട് മൂന്ന് വർഷക്കാലമാണ് അമേരിക്കൻ എയർഫോഴ്സിൻ്റെയും അമേരിക്കൻ നേവിയുടെയും അമേരിക്കൻ മറൈൻ കോറിൻ്റെ ഫൈറ്ററുകളും ബോംബറുകളും ഫൈറ്റർ ബോംബറുകളും അടക്കം നൂറുകണക്കിന് ആയിരക്കണക്കിന് വിമാനങ്ങൾ വിയറ്റ്നാമിൻ്റെ ആകാശത്ത് തലങ്ങും വിലങ്ങും പറന്ന് നടന്ന് ബോംബുകൾ വർഷിച്ചത്. പക്ഷേ ഇത്രയൊക്കെ ചെയ്തിട്ടും ഈ ഓപ്പറേഷൻ ഒരു വിജയമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്നാണ് എൻ്റെ ഉത്തരം. അതായത് ഇങ്ങനെ ബോംബിടാൻ ചെന്ന വിമാനങ്ങൾക്കൊക്കെ ബോംബ് ഇട്ടിട്ട് തിരിച്ച് സുഖമായിട്ട് പറന്നു പോരാനൊന്നും സാധിച്ചില്ല. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ മാത്രം അഞ്ഞൂറ് അമേരിക്കൻ വിമാനങ്ങളാണ് വിയറ്റ്നാം വെടിവെച്ചിട്ടത്, അഞ്ഞൂറിലധികം വിമാനങ്ങൾ. അപ്പോൾ ഇങ്ങനെ അമേരിക്കൻ വിമാനങ്ങളെ വേട്ടയാടാൻ വിയറ്റ്നാമികൾ ആദ്യം ഉപയോഗിച്ചത് surface to air missile SAM സിസ്റ്റങ്ങളും അതുപോലെ ട്രിപ്പിൾ എ സിസ്റ്റങ്ങൾ, അതായത് ആൻറ്റി എയർക്രാഫ്റ്റ് ആർട്ടിലറി സിസ്റ്റങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു. പക്ഷേ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൻ്റെ പകുതിയോടുകൂടി പുതിയൊരു വേട്ടക്കാരനൂടെ കളത്തിലിറങ്ങി. അതായിരുന്നു നമുക്കെല്ലാം സുപരിചിതമായ മിഗ് ട്വൻറ്റി വൺ ഇന്റർസെപ്റ്റർ. ആകാശത്തേക്ക് ഒരു മിസൈൽ പോലെ പറന്നുയർന്ന് നർത്തകനെ പോലെ ചടുലമായ നീക്കങ്ങൾ നടത്തി ശത്രുവിന് മേൽ ആഞ്ഞടിക്കാൻ ശേഷിയുള്ള സോവിയറ്റ് സൂപ്പർസോണിക് ഇന്റർസെപ്റ്റർ, അതായിരുന്നു മിഗ് ട്വൻറ്റി വൺ. അപ്പോൾ മിഗ് ട്വൻറ്റി വൺ എന്ന് പറയുമ്പോഴത്തേന് ആ മിഗിനെ വയസ്സായി ഇപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന മിഗ് ട്വൻറ്റി വണ്ണുകളുമായിട്ട് കമ്പയർ ചെയ്യൽ മിഗ് ട്വൻറ്റി വണ്ണിൻ്റെ യൗവനത്തിൻ്റെ തുടക്കകാലത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മിഗ് ട്വൻറ്റി വൺ എന്താണെന്നൊന്നും ഞാനിവിടെ കൂടുതലായിട്ട് വിശദമാക്കാൻ പോകുന്നില്ല. കാരണം നമ്മൾ വളരെ വിശദമായൊരു മിഗ് ട്വൻറ്റി വണ്ണിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ മിഗ് ട്വൻറ്റി വൺ എന്ന് പറയുന്ന ആ ഇതിഹാസ താരം എന്താണെന്ന് കൃത്യമായിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. ഏതായാലും അറുപത്തിയാറ് അറുപത്തേഴ് കാലഘട്ടത്തിൽ വിയറ്റ്നാമിൻ്റെ ആകാശത്ത് അമേരിക്കൻ വിമാനങ്ങളുടെ പേടി സ്വപ്നമായിരുന്നു ഈ സോവിയറ്റ് വിമാനം. അതായത് ഈ റോളിംഗ് തണ്ടർ എന്ന് പറയുന്ന ഓപ്പറേഷന് വേണ്ടി അമേരിക്ക ഏറ്റവും കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്തത് F one nought five D Thunderchief fighter ബോംബറുകളെയാണ്. അപ്പം ബി ഫിഫ്റ്റി ടു പോലുള്ള വലിയ ബോംബറുകളും അതുപോലെ എഫ് ഫോർ ഫാൻറ്റം ഫൈറ്റർ ബോംബറുകളും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. എങ്കിലും ഈ ക്യാമ്പയിനിൽ അമേരിക്കൻ സൈഡിൽ നിന്ന് പങ്കെടുത്ത ഏറ്റവും പ്രധാന പോരാളി ഈ പറഞ്ഞ തണ്ടർ ചീഫ് വിമാനങ്ങളായിരുന്നു. അപ്പോൾ ഈ തണ്ടർ ചീഫ് വിമാനങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാക് ടു സ്പീഡിലൊക്കെ പറക്കാൻ ശേഷിയുള്ള ഒരു സൂപ്പർസോണിക് ഫൈറ്റർ ബോംബറായിരുന്നു ഈ സംഭവം. പക്ഷേ ഈ ബോംബുകളുമായിട്ട് പറക്കുമ്പോഴത്തേന് അപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള സ്പീഡിലൊന്നും ഇവർക്ക് പറക്കാൻ സാധിക്കത്തില്ല. കമ്പാരിറ്റീവ്ലി സ്ലോ മൂവിങ് ആയിട്ടാണ് ഇവർ ഈ ബോംബുകളുമായിട്ട് പറന്നു വരുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന വിമാനങ്ങളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വിയറ്റ്നാം ആദ്യം ഉപയോഗിച്ചത് സാം സിസ്റ്റങ്ങളും ആൻറ്റി എയർക്രാഫ്റ്റ് ആർട്ടിലറി സിസ്റ്റങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇത്തരം സിസ്റ്റങ്ങൾ പ്രവർത്തിക്കാൻ നമുക്കറിയാം, അവയ്ക്ക് ഒരു ടാർഗറ്റ് അക്വിസേഷൻ റഡാറും കാര്യങ്ങളൊക്കെ കാണും. ഈ റഡാറുകളെ ഉപരോധിക്കാൻ വേണ്ടി, ഈ റഡാറുകളെ ജാം ആക്കാൻ വേണ്ടി ഈ തണ്ടർ ചീഫ് വിമാനങ്ങളിലെല്ലാം ഒരു റഡാർ ജാമറൂടെ ഘടിപ്പിച്ചായിരുന്നു പറന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ ഈ സാം സിസ്റ്റങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ യുദ്ധത്തിൻ്റെ ആദ്യഘട്ടങ്ങളിൽ ഈ ജാമർ ഉപയോഗിക്കുന്ന വളരെ എഫക്റ്റീവായിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറോടുകൂടി Mig twenty one ഫൈറ്ററുകൾ കളത്തിലിറങ്ങിയോടുകൂടി കളി മാറി. അതായത് ഇവിടെ എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തണ്ടർ ചീഫ് വിമാനങ്ങൾ ബോംബുമായിട്ട് വരുമ്പോൾ ഇവ സ്വാഭാവികമായിട്ടും ഈ സാം സിസ്റ്റങ്ങളെ മറ്റും ജാം ചെയ്യാൻ വേണ്ടി റഡാർ ജാമർ ഉപയോഗിക്കും. അപ്പോൾ ഈ സാം സിസ്റ്റങ്ങളിലെ ഈ ടാർഗറ്റ് അക്വിസേഷൻ റഡാർ ജാം ആകുന്നതോടുകൂടി തണ്ടർ ചീഫ് വിമാനങ്ങൾ ആകാശത്ത് ബോംബുമായിട്ട് എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം വിയറ്റ്നാമി ഫോഴ്സിന് മനസ്സിലാവും. അപ്പോൾ തന്നെ ഈ Mig twenty one വിമാനങ്ങൾ ആകാശത്തേക്ക് പറക്കുകയും ചടുല നീക്കങ്ങൾ നടത്തി ആകാശത്ത് പാറിപ്പറക്കുന്ന പ്രാവിഡിയൻ പരുന്തുകളെ പോലെ ഈ തണ്ടർ ചീഫ് വിമാനങ്ങളെ നിലംപരിശാക്കുകയും ചെയ്യും. അപ്പോൾ ഈ മിഗ് ട്വൻറ്റി വണ്ണുകളുടെ മുന്നിൽ പെട്ടുപോയി കഴിഞ്ഞാൽ തണ്ടർ ചീഫ് വിമാനങ്ങൾക്ക് ഒന്നെങ്കിൽ മിഗിൻ്റെ വെടിയേറ്റ് മരിക്കാം, അല്ലെങ്കിൽ ഈ കൊണ്ടുവന്നിരിക്കുന്ന ബോംബ് നിൽക്കുന്ന എവിടെയാണ് അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ഭാരം കുറച്ച് സൂപ്പർസോണിക് സ്പീഡിൽ സ്കൂട്ടാകാം. അപ്പോൾ പൊതുവേ ഈ മിഗുകൾ വരുന്നുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞ ഉടനെ ഈ തണ്ടർ ചീഫ് വിമാനങ്ങൾ ചെയ്യുന്നത് ഈ കൊണ്ടുവന്ന ബോംബുകൾ എവിടം വരെ എത്തിയോ ആ കാടിൻ്റെ മുകളിലേക്ക് ബോംബും അതുപോലെ എക്സ്റ്റേണൽ ഫ്യൂൽ ടാങ്ക് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവയെല്ലാം ഡ്രോപ്പ് ചെയ്തിട്ട് പറന്ന് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മില്യൺ കണക്കിന് ഡോളർ വിലയുള്ള ബോംബുകളാണ് ഇവിടെ ലക്ഷ്യത്തിൽ എത്തിക്കാൻ കഴിയാതെ കാടിൻ്റെ മുകളിൽ ഡ്രോപ്പ് ചെയ്തിട്ട് പോരേണ്ടതായിട്ട് വരുന്നത്. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടമാണ്. ഇനി വിമാനങ്ങൾ തകർക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് അതിലും വലിയൊരു നഷ്ടമായിട്ട് മാറും. ഇനിയിപ്പം ഇവരുടെ വരവ് അറിയിക്കാതിരിക്കാൻ വേണ്ടി ഈ ജാമറുകൾ ഉപേക്ഷിച്ചിട്ട് ജാമറുകൾ ഇല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാം സിസ്റ്റങ്ങൾ സർഫസ് ടു എയർ മിസൈലുകൾ ഉപയോഗിച്ച് വിയറ്റ്നാമുകൾ ഈ വിമാനങ്ങളെ തകർത്ത് കളയും. അങ്ങനെ നോക്കുമ്പോഴത്തേന് എങ്ങനെയെങ്കിലും ഈ മിഗ് വിമാനങ്ങളെ ഒഴിവാക്കിയില്ലെങ്കിൽ തങ്ങളുടെ ഉദ്ദേശങ്ങളൊന്നും നടക്കത്തില്ലെന്ന് മനസ്സിലായ അമേരിക്ക അതിനുള്ള കരുക്കൾ നീക്കി തുടങ്ങി. അപ്പോൾ ഈ Mig twenty one എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡോഗ് ഫൈറ്റ് കേപ്പബിളായിട്ടുള്ള ഇൻ്റർസെപ്റ്ററാണ്. ഡോഗ് ഫൈറ്റ് ഇറ അവസാനിക്കുന്ന കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട ഡോഗ് ഫൈറ്റ് കേപ്പബിളായിട്ടുള്ള ഒരു വിമാനം എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന സംഭവമാണ്. അതായത് ഇതിലെ പ്രധാന ആയുധം എന്ന് പറഞ്ഞാൽ ഒരു ട്വൻറ്റി ത്രീ മില്ലിമീറ്റർ ക്യാനനാണ്. അതായത് Shipnov G S H twenty three L എന്ന് പറയുന്ന ക്യാനൺ. ഈ ക്യാനണും അതിൽ ഫയർ ചെയ്യാൻ വേണ്ടി ഒരു ഇരുന്നൂറ് റൗണ്ട്സ് ആയിരിക്കും ഒരു തവണ ഓൺ ബോർഡായിട്ട് ഉള്ളത്. ഇതുമായിട്ടാണ് Mig twenty one പറക്കുന്നത്. പിന്നെ പേരിന് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്ന രീതിയിൽ രണ്ടോ അല്ലെങ്കിൽ നാലോ കെ തേർട്ടീൻ മിസൈലുകളും കാണും. ബാക്കി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്പീഡും അജിലിറ്റിയാണ്. ഹൈലി മെനുവറലായിട്ടുള്ള ഫൈറ്ററാണ്. അത് തന്നെയല്ല ഇതിന് വലിപ്പം വളരെ കുറവാണ്. അതായത് നമുക്കറിയാലോ, ഒരു പെൻസിലിന് ചെറിയ ചിറക് പിടിപ്പിച്ച പോലത്തെ ഉള്ളൊരു രൂപമാണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മികച്ച പൈലറ്റ് ഈ മിഗ് ട്വൻറ്റി വണ്ണുമായിട്ട് വന്നു കഴിഞ്ഞാൽ അതിനെ എതിർത്ത് നിൽക്കാൻ കേപ്പബിളായിട്ടുള്ള ഒരു ഫൈറ്റർ വിമാനം അമേരിക്കയുടെ പക്കൽ ഉണ്ടായിരുന്നില്ല. അതായത് അമേരിക്ക ആ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് ഈ ഡോഗ് ഫൈറ്റ് എന്ന് പറയുന്ന ടെക്നിക്ക് ഒബ്സലേറ്റ് ആയി പോയി എന്ന രീതിയിലാണ് വിമാനങ്ങൾ നിർമ്മിച്ചിരുന്നത്. അതായത് അമേരിക്കയുടെ ആ സമയത്ത് ഉപയോഗിച്ചിരുന്ന ഏറ്റവും മികച്ച വിമാനം, ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള വിമാനം എന്ന് പറഞ്ഞാൽ എഫ് ഫോർ ഫാൻറ്റമാണ്. എഫ് ഫോർ ഫാൻറ്റം വളരെ മികച്ചൊരു വിമാനം, വളരെ അഡ്വാൻസ് ആയിട്ടുള്ള ഒരു വിമാനമാണ്. വേണമെങ്കിൽ ലോകത്തിലെ ആദ്യത്തെ ഫോർത്ത് ജനറേഷൻ വിമാനം എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന അഡ്വാൻസ് എയർക്രാഫ്റ്റാണ്. മിഗുമായിട്ട് കമ്പയർ ചെയ്യുമ്പം അതിനേക്കാളും വളരെ അഡ്വാൻസ് ആയിട്ടുള്ളൊരു വിമാനമാണ് ഫാൻറ്റം വിമാനം. പക്ഷേ മിഗിനോട് ആചാര്യമൊന്നുമല്ല, വളരെ വൾക്കി ആയിട്ടുള്ള ഒരു ട്വിൻ എഞ്ചിൻ എയർക്രാഫ്റ്റാണിത്. ബേസിക്കലി ഇതൊരു ഫൈറ്റർ ബോംബറാണ്. അത് തന്നെയല്ല, അമേരിക്ക സംബന്ധിച്ചിടത്തോളം ഈ ഡോഗ് ഫൈറ്റ് എന്ന പരിപാടി ഒബ്സലേറ്റ് ആയി പോയതുകൊണ്ട് തന്നെ ഈ ഫാൻറ്റം വിമാനങ്ങളിൽ ഓൺബോർഡ് കാനണുകളോ അതുപോലുള്ള കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. ഇവ പൂർണ്ണമായും ഡിപ്പെൻഡ് ചെയ്യുന്ന മിസൈലുകളെയാണ്. അതായത് ഇൻഫ്രാറെഡ് ഹോമിംഗ് മിസൈലുകൾ, ഹീറ്റ് സീക്കിംഗ് മിസൈലുകളായിട്ടുള്ള എയിം നയൻ സൈഡ് വൈൻഡർ, അല്ലെങ്കിൽ റഡാർ ഹോമിംഗ് മിസൈലുകളായിട്ടുള്ള എയിം സെവൻ സ്പാരോ തുടങ്ങിയ മിസൈലുകളാണ് ഇതിലെ പ്രധാന ആയുധങ്ങൾ. അപ്പോൾ ഫാൻറ്റം വിമാനങ്ങൾക്ക് വേണമെങ്കിൽ ഈ മിഗ് ട്വൻറ്റി വണ്ണുകളെ മിസൈൽ അയച്ച് തകർത്ത് കളയാനൊക്കെ സാധിക്കും. അതായത് മിഗ് ട്വൻറ്റി വണ്ണോട്ട് കമ്പയർ ചെയ്യുമ്പോൾ ടെക്നോളജി ബേസ് ഫാൻറ്റം വളരെ അഡ്വാൻസ്ഡ് ആണ്. പക്ഷേ ഇവിടെ വരുന്ന പ്രശ്നം എന്താ വെച്ചാൽ ഈ അറ്റാക്ക് ചെയ്യാൻ ഫാൻറ്റമാണ് വരുന്നതെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ വിയറ്റ്നാമികൾ ഈ പറഞ്ഞ മിഗ് വിമാനമായിട്ടും ഈ മിഗ് ട്വൻറ്റി വൺ വിമാനങ്ങളുമായിട്ട് ആ ഭാഗത്തോട്ടേക്കും വരത്തില്ല. ഏതായാലും അമേരിക്ക നോക്കിയപ്പോൾ ഒരു കാര്യം ഉറപ്പായിരുന്നു, അപ്പോൾ അവിടെ യുദ്ധത്തിന് വന്നിരിക്കുന്ന ഒരു പൈലറ്റുകൾ വിചാരിച്ചാലും ഈ മിഗ് ട്വൻറ്റി വൺ എന്ന് പറയുന്ന വെല്ലുവിളി ഒഴിവാക്കാൻ സാധിക്കത്തില്ല, അതിനെ പോരടിച്ച് തോൽപ്പിക്കാൻ സാധിക്കത്തില്ല. പക്ഷേ അതിന് പറ്റിയ ഒരാളെ അമേരിക്ക കണ്ടുപിടിച്ചു. അദ്ദേഹത്തിൻ്റെ പേരാണ് കേണൽ റോബിൻ ഓൾഡ്സ്. ഇദ്ദേഹം അമേരിക്കയുടെ യുദ്ധചരിത്രത്തിലെ ഒരു ലെജൻഡറി വാർ ഹീറോ ആണ്. അതായത് ഡബിൾ എയ്സ് സ്റ്റാറ്റസ് നേടിയിട്ടുള്ള ഒരു സെക്കൻഡ് വേൾഡ് വാർ ഫൈറ്റർ പൈലറ്റാണ് റോബിൻ ഓൾഡ്സ്. അപ്പോൾ ഈ ഏസ് എന്ന് വിളിക്കുന്ന ആരെയാണെന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. അതായത് ശത്രുവിൻ്റെ അഞ്ചോ അതിലധികമോ വിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തിയിട്ടുള്ള പൈലറ്റുകളെയാണ് പൊതുവെ ഏസുകൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ റോബിൻ ഓൾഡ്സിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു, അദ്ദേഹം ഡബിൾ ഏസ് ആണ്. അതിൽ പത്തിലധികം വിമാനങ്ങൾ സെക്കൻഡ് വേൾഡ് വാറിൽ വെടിവെച്ചിട്ടുള്ള അമേരിക്ക ഏറ്റവും സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു ലെജൻഡാണ്, ഒരു വാർ ഹീറോ ആണ് ഈ റോബിൻ ഓൾഡ്സ്. സാധാരണ അമേരിക്കൻ air force ഉദ്യോഗസ്ഥന്മാരുടെ എയർഫോഴ്സ് പൈലറ്റുകളുടെ രൂപമൊന്നുമല്ല, ഒരു കൊമ്പം മീശക്കാരൻ കേണൽ, അതാണ് റോബിൻ ഓൾഡ്സ്. അതായത് റോബിൻ ഓൾഡ്സിനെ കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്, നമ്മൾ ഈ വാർ സിനിമകളിലും പല അമേരിക്കൻ air force മൂവികളിലും ഒക്കെ കാണാൻ സാധിക്കും, അനുസരണയില്ലാത്ത, അച്ചടക്കമില്ലാത്ത, നിഷേധിയായിട്ടുള്ള, എന്നാൽ എല്ലാ കഴിവുകളുമുള്ള ഒരു കഥാപാത്രം. ഈ കഥാപാത്രം അമേരിക്കൻ സിനിമയിലേക്ക് കടന്നു വരുന്നത് ഈ റോബിൻ ഓൾഡ്സ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ്റെ ജീവിതം അതുപടി കോപ്പിയടിച്ചാണ്. ഇദ്ദേഹത്തിൻ്റെ അച്ഛനും അമേരിക്കൻ എയർഫോഴ്സിലെ ഒരു വിഖ്യാതനായ, ഫസ്റ്റ് വേൾഡ് വാർ കാലത്തെ ഒരു വിഖ്യാതനായ പൈലറ്റാണ്. അത് തന്നെയല്ല, ഈ റോബിൻ ഓൾഡ്സ് ചെറുപ്പമായിരുന്നപ്പോൾ തന്നെ, വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചു പോവുകയും ഈ അച്ഛൻ ഒറ്റയ്ക്കാണ് ഇദ്ദേഹത്തെ വളർത്തിയെന്നൊക്കെയാണ് ചരിത്രം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മിലിറ്ററിക്കാരൻ പിതാവ് ഒറ്റയ്ക്ക് വളർത്തിയ ഒരു മകനുണ്ടാകുന്ന എല്ലാ ഗുണങ്ങളും ദോഷങ്ങളും ഈ പുള്ളിക്കുണ്ടായിരുന്നു. ഒന്നിനെയും പേടിയില്ലാത്ത, അച്ചടക്കമില്ലാത്ത, ആരെയും അനുസരിക്കാത്ത ഒരു പൈലറ്റ്, അതായിരുന്നു കേണൽ ഓൾഡ്സ്. അങ്ങനെ നാൽപ്പത്തിനാല് വയസ്സുള്ള റോബിൻ ഓൾഡ്സ് വീണ്ടും വിമാനം പറത്താൻ വേണ്ടി വിയറ്റ്നാമിലേക്ക് വരികയാണ്. അപ്പോൾ റോബിൻ ഓൾഡ്സ് ഈ സെക്കൻഡ് വേൾഡ് വാർ കാലത്തെ ഒരു വാർ വെട്ടറാനാണ്, ഡോഗ് ഫൈറ്റിൻ്റെ അപ്പോസ്തലനാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ പുള്ളി പറത്തിലുള്ള വിമാനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി ഫിഫ്റ്റി വൺ മസ്റ്റാങ് അല്ലെങ്കിൽ പി തേർട്ടി എയ്റ്റ് ലൈറ്റനിങ് അങ്ങനെയൊക്കെ പറഞ്ഞുള്ള ഓൾഡ് ജനറേഷൻ വിമാനങ്ങളിലായിരുന്നു പുള്ളി പറഞ്ഞ ഡോഗ് ഫൈറ്റും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. ഇവിടെ വന്നപ്പോൾ പുള്ളിക്ക് പറത്താൻ കിട്ടിയ സാധനം എന്ന് പറഞ്ഞാൽ ഫോർത്ത് ജനറേഷൻ വിമാനമായിട്ടുള്ള എഫ് ഫോർ ഫാൻറ്റമാണ്. പുള്ളിയുടെ സ്റ്റാൻഡേർഡ് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഹൈലി ഹൈടെക് ആയിട്ടുള്ള ഒരു വിമാനം. അപ്പോൾ ഈ നാൽപ്പത്തിനാലുകാരനായ വയസ്സൻ ഈ എഫ് ഫോർ ഫാൻറ്റം എന്ന് പറയുന്ന വിമാനത്തുമായിട്ട് എന്ത് കാണിക്കാനാന്നുള്ള രീതിയിൽ ആ ക്യാമ്പിലുണ്ടായിരുന്ന ചെറുപ്പക്കാരായ പൈലറ്റുകൾ പുച്ഛിച്ചെങ്കിലും ശബ്ദത്തെക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു മനസ്സിനുടമയായ ആ മനുഷ്യന് മുമ്പിൽ എഫ് ഫോർ ഫാൻറ്റം എന്ന ആ ഭീകരൻ മെരുങ്ങിയതോടെ ക്യാമ്പിലുണ്ടായിരുന്ന സകലരും ആ മീശക്കാരൻ്റെ ആരാധകരായി മാറി. അപ്പോൾ ഈ കഥയ്ക്ക് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുള്ള ഏതെങ്കിലും സിനിമകളുമൊക്കെ ആയിട്ട് സാദൃശ്യമുണ്ടെങ്കിൽ അത് ഒട്ടും യാദൃശ്ചികമായിട്ടല്ല. ഇദ്ദേഹത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇദ്ദേഹത്തിൽ നിന്ന് ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടാണ് അമേരിക്കയിലെ പല കഥാപാത്രങ്ങളും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ റോബിൻ ഓട്സിൻ്റെ നേതൃത്വത്തിൽ അവിടെ ഒരു ടീം രൂപീകരിച്ചു. വൂൾഫ് ഗ്യാങ് എന്നാണ് ആ ടീം അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ഏതാനും ദിവസങ്ങൾ ഈ വൂൾഫ് ഗ്യാങ്ങുമായിട്ട് പരിശീലനമൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ റോബിൻ ഓട്സിൻ്റെ കാര്യം മനസ്സിലായി, ഈ മിഗ് വിമാനങ്ങളുമായിട്ട് പോരടിച്ച് നിൽക്കാൻ ഈ പറഞ്ഞ ചെറുക്കന്മാരെ കൊണ്ടൊന്നും സാധിക്കത്തില്ല. അതിന് പറ്റിയ ആൾക്കാർ തൻ്റെ വേഗവും മനസ്സും അറിയാവുന്ന ചിലരൂടെ ഈ ടീമിൻ്റെ ഭാഗമായാൽ മാത്രമേ ഈ കളി പൂർണ്ണ വിജയമായി അവസാനിപ്പിക്കാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ റോബിൻ ഓട്സ് തൻ്റെ പഴയ കൂട്ടുകാരനെ കൂടെ അവിടേക്ക് വിളിച്ചു. Chappie the Black Eagle. Black Eagle ഇദ്ദേഹമാണ് അമേരിക്കൻ മിലിറ്ററിയിൽ ഒരു ഫോർ സ്റ്റാർ ജനറലായ ആദ്യ കറുത്ത വർഗ്ഗക്കാരൻ, ജനറൽ ഡാനിയൽ ജെയിംസ് ജൂനിയർ. ആ സമയത്ത് ഇദ്ദേഹം ജനറലൊന്നും ആയിട്ടില്ല, അങ്ങനെ കേണലോ അല്ലെങ്കിൽ ലെഫ്റ്റനൻറ്റ് കേണലോ ഏതോ റാങ്കിലുള്ള ഒരു മനുഷ്യനാണ്. ഏതായാലും ഡാനിയൽ ജെയിംസിൻ്റെ വരവോടുകൂടിയാണ് the Black Man and the Robin എന്ന പേരിൽ പിന്നീട് വിഖ്യാതമായ ആ ലെജൻഡറി ടീം രൂപപ്പെടുന്നത്. അപ്പോൾ ഞാനിങ്ങനെ അതിമാരകമായ പേരുകളുള്ള അതിശക്തമായ പേരുകളുള്ള കഥാപാത്രങ്ങളൊക്കെ അവതരിപ്പിക്കുമ്പോൾ ഇതേതോ സിനിമയുടെ കഥ കോപ്പി അടിച്ച് പറയുന്നതാണെന്ന് വിചാരിക്കരുത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് വിയറ്റ്നാമിൽ സംഭവിച്ചിട്ടുള്ള ഒരു ചരിത്ര സംഭവത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ടീമും കാര്യങ്ങളൊക്കെ രൂപീകരിക്കപ്പെട്ടു. പക്ഷെ ഒരുപാട് വെല്ലുവിളികളാണ്, ഒരുപാട് കടമ്പകളാണ് അവർക്ക് കടക്കാനുണ്ടായിരുന്നത്. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ എഫ് ഫോർ ഫാൻറ്റം എന്ന് പറയുന്ന വിമാനം നമ്മൾ പറഞ്ഞു, ഇത് പൂർണ്ണമായും അറ്റാക്കിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന മിസൈലുകളാണ്. അതായത് ഇൻഫ്രാറെഡ് ഹോമിംഗ് ആയിട്ടുള്ള സൈഡ് വൈൻഡർ മിസൈലുകൾ, അതുപോലെ റഡാർ ഹോമിംഗ് ആയിട്ടുള്ള സ്പാരോ മിസൈലുകൾ തുടങ്ങിയ മിസൈലുകളാണ് ഇവിടെ പ്രധാനമായിട്ടും ഉപയോഗിക്കപ്പെടുന്നത്. അപ്പോൾ ഇത്തരം മിസൈലുകളുടെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ശത്രു അടുത്ത് വരുന്നതിന് വളരെ മുമ്പ് തന്നെ അവയ്ക്ക് നേരെ ഈ മിസൈലുകൾ പ്രയോഗിക്കാൻ സാധിക്കും, അവയെ തകർത്ത് കളയാൻ സാധിക്കും. പക്ഷേ ആ സമയത്ത് അമേരിക്ക വിയറ്റ്നാമിൽ പാലിച്ചു പോകുന്ന, അല്ലെങ്കിൽ വിയറ്റ്നാമിൽ നടപ്പിലാക്കിയിരുന്ന ഏരിയൽ എൻഗേജ്മെൻറ്റ് പ്രോട്ടോകോൾ അനുസരിച്ച് റഡാർ ഹോമിംഗ് മിസൈലുകൾ ഉപയോഗിച്ച് ദൂരെ ഒരു ടാർഗറ്റിനെ തകർക്കാൻ സാധിക്കത്തില്ല. ഒരു ഏരിയൽ ടാർഗറ്റിനെ, ആകാശത്തോട് പറക്കുന്ന ഒരു വിമാനത്തെ അറ്റാക്ക് ചെയ്യുന്നതിന് മുമ്പിന് വിഷ്വൽ കൺഫർമേഷന് ശേഷം, അതായത് വിഷ്വലി കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ അറ്റാക്ക് ചെയ്യാവൂ എന്നാണ് അമേരിക്കയുടെ പ്രോട്ടോകോൾ. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രോട്ടോകോൾ ഉണ്ടാക്കിയിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പറഞ്ഞല്ലോ ഈ പറഞ്ഞ ഓപ്പറേഷൻ റോളിംഗ് തണ്ടറൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആകാശം മുഴുവൻ അമേരിക്കയുടെ വിമാനങ്ങളാണ്. അപ്പോൾ എങ്ങനെയൊക്കെ മിസൈൽ വിട്ടാലും, അതായത് റഡാർ ഹോമിംഗ് മിസൈലൊക്കെ ദൂരെ ഒരു ടാർഗറ്റിനെ ലക്ഷ്യമാക്കി വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ചെന്ന് കൊള്ളുന്നത് ശത്രു വിമാനത്തിലായിരിക്കത്തില്ല, മിക്കപ്പോഴും അമേരിക്കയുടെ ഏതെങ്കിലും വിമാനത്തിലായിരിക്കും. അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഈ പറഞ്ഞ രീതിയിലുള്ള വിഷ്വൽ കൺഫർമേഷൻ ചെയ്തതിന് ശേഷം മാത്രം അറ്റാക്ക് ചെയ്യുക എന്നുള്ള ഒരു പ്രോട്ടോക്കോൾ അവർ പിന്തുടർന്ന് പോന്നിരുന്നത്. അപ്പം ഇതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ദൂരെ നിന്നൊരു മിഗ് വിമാനം പറന്നു വരികയാണ്, ഇത് നമ്മുടെ ഫാൻറ്റം വിമാനത്തിൻ്റെ റഡാറിൽ പതിഞ്ഞു. അന്നേരം തന്നെ ഒരു സ്പാരോ മിസൈൽ അങ്ങോട്ട് അയച്ചു കഴിഞ്ഞാൽ ഈ മിഗിൻ്റെ പണി തീരും. പക്ഷേ അങ്ങനെ അയക്കാൻ പറ്റത്തില്ല, ഇതിൻ്റെ അടുത്ത് ചെന്ന് കണ്ടു ബോധിച്ചതിന് ശേഷം മാത്രമേ ഇതിനെ അറ്റാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. പക്ഷേ അങ്ങനെ അടുത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ കാര്യങ്ങൾ മാറി മറിയും. അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ മിഗ് ഭീകരനാണ്. അവൻ ആ ട്വൻറ്റി ത്രീ മില്ലിമീറ്റർ കാനൺ ഉപയോഗിച്ച് ഈ ഫാൻറ്റത്തിൻ്റെ ചിറകിൽ ഓട്ടയിടും. ഇനി അത് പോട്ടെ, ഇപ്പോൾ ഈ റോബിൻ ഓട്സ് എന്ന് പറയുന്ന മനുഷ്യൻ സെക്കൻഡ് വേൾഡ് വാർ ഹീറോ ആണ്. പുള്ളി ഡോഗ് ഫൈറ്റിൻ്റെ അങ്ങേയറ്റത്തെ പാർട്ടിയാണ്. അപ്പോൾ പുള്ളിയുടെ കഴിവും എക്സ്പീരിയൻസും ഒക്കെ വെച്ച് ഈ പറഞ്ഞ കാര്യം തരണം ചെയ്യാം എന്ന് വിചാരിച്ചാലും പിന്നെയും പ്രശ്നമുണ്ട്. ഈ അറ്റാക്ക് നടത്താൻ വരുന്നത് ഫാൻറ്റം വിമാനങ്ങളാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും വിയറ്റ്നാമികൾ മിഗ് വിമാനമായിട്ട് ആ പരിസരത്തേക്കൊന്നും വരത്തില്ല. ഇമാർ ആകാശത്തോട്ട് ഇതും കൊണ്ട് വന്നാൽ മാത്രമല്ലേ ഇതുമായിട്ട് യുദ്ധം ചെയ്തതിനെ അറ്റാക്ക് ചെയ്ത് തകർത്ത് കളയാൻ പറ്റത്തുള്ളൂ. ഇനി ഈ മിഗ് വിമാനങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന എയർബേസുകളുടെ അടുത്തേക്കൊന്നും ഈ പറഞ്ഞ രീതിയിൽ പറന്നില്ലാൻ സാധിക്കത്തില്ല. കാരണം അവിടെ മുഴുവൻ ഈ സാം സിസ്റ്റങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് കാര്യങ്ങൾ സെക്യൂർ ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഈ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്യാൻ വേണ്ടി റോബിൻ ഓട്സും ഡാനിയൽ ജെയിംസും ചേർന്ന് ഒരു പദ്ധതി തയ്യാറാക്കി. ഈ പ്ലാനിൻ്റെ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ വരുന്ന വിമാനങ്ങൾ, ഈ അറ്റാക്ക് നടത്താൻ വരുന്ന വിമാനങ്ങൾ എഫ് ഫോർ ഫാൻറ്റം വിമാനങ്ങളാണെന്നുള്ള കാര്യം ഒരു കാരണവശാലും വിയറ്റ്നാമികൾക്ക് മനസ്സിലാകരുത്. അപ്പോൾ മനസ്സിലാകാതിരിക്കാൻ വേണ്ടി ഇവരെന്താണ് ചെയ്തതെന്ന് വെച്ചാൽ ഇവർ ഫാൻറ്റം വിമാനങ്ങളെ ഉപയോഗിച്ച് തണ്ടർ ചീഫ് വിമാനങ്ങളെ ഇമിറ്റേറ്റ് ചെയ്യാൻ, മിമിക് ചെയ്യാൻ തുടങ്ങി. അതായത് തണ്ടർ ചീഫ് വിമാനങ്ങൾ ബോംബുമായി പറക്കുന്ന ആ താളത്തിലും വേഗത്തിലും ഒക്കെയാണ് ഇവർ ഈ ഫാൻറ്റം വിമാനങ്ങൾ പറത്തിയത്. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്താലും ഈ താഴെ ഇരിക്കുന്ന ആൾ, ഈ റഡാർ ഓപ്പറേറ്റ് ചെയ്തത് നല്ല എക്സ്പേർട്ട് ആണെങ്കിൽ അയാൾക്കിത് മനസ്സിലാകും, ഈ വരുന്ന സാധനം തണ്ടർ ചീഫ് അല്ല വേറെ എന്തോ ആണ്, അല്ലെ ഫാൻറ്റമാണെന്നുള്ള കാര്യം പിടികിട്ടും. ഇനി ഈ റഡാർ എക്സ്പേർട്ട് ഈ പറഞ്ഞ കാര്യം കണ്ണുമടച്ച് വിശ്വസിക്കാൻ വേണ്ടി ഇവർ ഒരു കാര്യം കൂടെ ചെയ്തു. അതായത് ഈ തണ്ടർ ചീഫ് വിമാനത്തിൽ നമ്മൾ ആദ്യം പറഞ്ഞല്ലോ ഒരു റഡാർ ജാമർ ഉപയോഗിക്കുന്നുണ്ടെന്ന്. ഈ റഡാർ ജാമറുകൾ ഊരിയെടുത്ത് ഇവർ ഫാൻറ്റത്തിൽ ഫിറ്റ് ചെയ്തു. ഇത്രയും കൂടെ ആകുമ്പോഴത്തേനും വിയറ്റ്നാമുകൾ എന്തായാലും തെറ്റിദ്ധരിക്കും. കാരണം ഈ തണ്ടർ ചീഫ് വരുമ്പോഴാണല്ലോ ഈ റഡാറുകൾ ജാമാകുന്നത്. അപ്പോൾ റഡാറുകൾ ജാമാകും, അതോടെ തണ്ടർ ചീഫുകൾ ബോംബുമായി വരികയാണെന്ന് വിചാരിച്ച് വിയറ്റ്നാമികൾ മിഗ് വിമാനമായിട്ട് ആകാശത്തേക്ക് വരും. ഇതായിരുന്നു പ്ലാനിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോബിൻ ഓട്സ് അമേരിക്കൻ എയർഫോഴ്സിൻ്റെ ഹയർ അതോറിറ്റികളിൽ നിന്ന് ഒരു പെർമിഷൻ വാങ്ങിയെടുത്തു. അതായത് താനും ടീമും അറ്റാക്ക് ചെയ്യാൻ വേണ്ടി, ഈ ഓപ്പറേഷൻ നടത്താൻ വേണ്ടി ആകാശത്തോട്ട് പറന്നു കഴിഞ്ഞാൽ പിന്നെ അമേരിക്കയുടെ ഒരു വിമാനം പോലും ആകാശത്ത് ഉണ്ടാകാൻ പാടില്ല. താനും തൻ്റെ ടീം അംഗങ്ങളും പറത്തുന്ന വിമാനങ്ങൾ മാത്രമേ ആകാശത്ത് ഉണ്ടാകാൻ പാടുള്ളൂ. അതോടുകൂടി മാറി കിട്ടുന്നത് ഏരിയൽ എൻഗേജ്മെൻറ്റ് പ്രോട്ടോക്കോളിലെ ആ വിഷ്വൽ കൺഫർമേഷൻ അറ്റാക്ക് ചെയ്യുന്നതിന് വേണം എന്നുള്ള ആ ഭാഗമാണ്. അമേരിക്കയുടെ വേറെ വിമാനങ്ങളൊന്നും ആകാശത്തില്ലെങ്കിൽ പിന്നെ കാണുന്ന വിമാനത്തിനെയൊക്കെ ഇവർക്ക് വെടിവെച്ചിടാലോ. അതോടുകൂടി വിയറ്റ്നാം വാറിൽ അരങ്ങേറിയ ഏറ്റവും മികച്ച ആകാശ യുദ്ധങ്ങളിലൊന്നിന് കളമൊരുങ്ങുകയായിരുന്നു Operation BOLO എന്ന് വിളിക്കപ്പെട്ട വിഖ്യാതമായ ആകാശ പോരാട്ടം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജനുവരി രണ്ടിന് ബ്ലാക്ക്മാനും റോബിനും ടീമംഗങ്ങളും ഇരുപത്തിയെട്ട് ഫാൻറ്റം വിമാനങ്ങളുമായി വിയറ്റ്നാമിൻ്റെ ആകാശത്തേക്ക് പറന്നു കയറി. തുടർന്ന് വിയറ്റ്നാമീസ് സാം സിസ്റ്റങ്ങളുടെ റഡാറുകൾ ജാമാകുന്നു. തങ്ങൾക്ക് മേൽ ബോംബ് വർഷിക്കാൻ തണ്ടർ ചീഫ് വിമാനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് തെറ്റിദ്ധരിച്ച് പതിനാല് Mig ട്വൻറ്റി വൺ ഫൈറ്ററുകളുമായി വിയറ്റ്നാമി പൈലറ്റുകൾ ആകാശത്തേക്ക് കുതിച്ചു. അവരെ സംബന്ധിച്ചുള്ള ഇരുപത്തെട്ട് തണ്ടർ ചീഫ് വിമാനങ്ങളെന്ന് പറഞ്ഞാൽ കൊളക്കോഴിയെ വെടിവെക്കുന്നത്ര നിസാരമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വിയറ്റ്നാമികൾ ആകാശത്തും കരയിലും ഒക്കെ പയറ്റിയിരുന്നത് ഗറില്ല യുദ്ധമുറയാണ്, അതായത് ഒളിപ്പോരാണ്. കരയിലാണെങ്കിൽ അവർ മറഞ്ഞിരുന്നും കെണികൾ ഒരുക്കിയൊക്കെ അറ്റാക്ക് നടത്തും. ആകാശത്താണെങ്കിൽ ഈ ഗറില്ല വാർഫെയർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ രീതി തന്നെ മാറും. നമുക്കറിയാം വിയറ്റ്നാം എന്ന് പറഞ്ഞാൽ, അല്ല ഈ പറഞ്ഞ വിയറ്റ്നാം, കംബോഡിയ, ലാവോസ് എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും മഴ പെയ്യുന്ന പ്രദേശങ്ങളാണ്. അപ്പോൾ ആകാശം പൊതുവെ എപ്പോഴും മേഘാവൃതമായിരിക്കും. ഈ മേഘങ്ങളുടെ, ഈ മഴമേഘങ്ങളുടെ മറ പിടിച്ചാണ് പലപ്പോഴും ഇവർ അറ്റാക്ക് നടത്താറുള്ളത്. ഏതായാലും അന്നവിടെ യുദ്ധത്തിനെത്തിയ കേണൽ ഓൾസിനും കൂട്ടർക്കും മുന്നിൽ വിയറ്റ്നാമിൻ്റെ ആകാശം ശൂന്യമായി തുറന്നു കിടന്നു. മഴമേഘങ്ങളുടെ കൂമ്പാരങ്ങളല്ലാതെ അവിടെ അവർക്കൊന്നും തന്നെ കാണാൻ സാധിച്ചില്ല. വിയറ്റ്നാമികൾ തങ്ങളുടെ ചൂണ്ടയിൽ കൊത്താതെ പോയെന്ന് സംശയിച്ചു നിന്ന കേണലിന് മുന്നിലേക്ക് മേഘങ്ങളുടെ മറവിൽ നിന്നും ഒരു മിഗ് വിമാനം ഏതാണ്ട് മിസൈൽ പോലെ പറന്നെത്തി. തങ്ങളെ കണ്ട് ഭയന്ന് വിറച്ചു ഓടാൻ റെഡിയായി നിൽക്കുന്ന തണ്ടർ ചീഫുകളെ പ്രതീക്ഷിച്ചു വന്ന വിയറ്റ്നാമി പൈലറ്റ് കണ്ടത് ഒരു ഫാൻറ്റം വിമാനവും അതിൻ്റെ കോക്പിറ്റിൽ തങ്ങളെ നോക്കി മീശ തടവിച്ചിരിക്കുന്ന ഒരു പൈലറ്റിനെയാണ്. അപ്പോൾ ഈ ആദ്യ മിഗ് വിമാനം ഓട്സിനെ സമീപിച്ചത് അദ്ദേഹത്തിൻ്റെ പിന്നിൽ നിന്നായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു വിമാനം അറ്റാക്ക് ചെയ്ത് വരുന്നുള്ള കാര്യം ബ്ലാക്ക് ഈഗിൾ ജെയിംസ് റേഡിയോയിലൂടെ ഓട്സിനെ അലേർട്ട് ചെയ്തു. അപ്പോഴേക്കും രണ്ട് മിഗ് വിമാനങ്ങൾ കൂടി അവിടേക്ക് പറന്നെത്തി ഓട്സിനെ പൂട്ടാൻ ശ്രമിച്ചു. പക്ഷേ ആ പൂട്ടിൽപ്പെടാതെ ചിരിച്ചുകൊണ്ട് ഒരു സൈഡ് ടേൺ എടുത്ത് ആ മിഗ് വിമാനങ്ങളെ തൻ്റെ വിങ്മാനും ചാപ്പി ജെയിംസിനും വിട്ടുകൊടുത്തിട്ട് കേണൽ ഓട്സ് ആ വലയം ഭേദിച്ച് പുറത്തു കടന്നു. അടുത്ത നിമിഷം മറ്റൊരു മിഗ് ട്വൻറ്റി വൺ വിമാനം മേഘങ്ങൾക്കുള്ളിൽ നിന്നും കേണൽ ഓട്സിൻ്റെ മുന്നിലേക്ക് പറന്നു വന്ന് ചില അഭ്യാസ പ്രകടനങ്ങൾ കാണിച്ച് മറ്റൊരു മേഘത്തിലേക്ക് പറന്നു കയറി. ആ വിമാനത്തെ പിന്തുടർന്ന ഓട്സിൻ്റെ മുന്നിലേക്ക്, അതായത് മുന്നിൽ നിന്ന് എതിർ ദിശയിൽ മറ്റൊരു മിഗ് വിമാനം പറന്നു വന്നു. തന്നെ വലയിലാക്കാൻ ഒരു വ്യൂഹം ചമയ്ക്കുന്ന തിരക്കിലാണ് ഈ വിമാനങ്ങളെന്ന് മനസ്സിലാക്കിയ ഓട്സ് നൊടിയിടയിൽ നേരെ മുകളിലേക്ക് പറന്നുയർന്ന് ഒരു കമാൻഡിങ് പൊസിഷനിലായി വിമാനം പൊസിഷൻ ചെയ്തു. അപ്പോഴേക്കും ഓട്സിൻ്റെ വിമാനത്തെ പാസ് ചെയ്തു പോയ മിഗ് വിമാനം ഒരു ടേൺ എടുത്ത് തിരികെ വരാനുള്ള ശ്രമത്തിലായിരുന്നു. അതിന് ആ ടേൺ പൂർത്തിയാക്കാൻ സാധിക്കുന്നതിന് മുമ്പ് തന്നെ വലതുവശത്തേക്ക് റൈറ്റ് സൈഡിലേക്ക് ഒരു ടേൺ എടുത്ത് ബാരൽ റോൾ ചെയ്ത് ഓട്സ് ആ വിയറ്റ്നാമി വിമാനത്തിൻ്റെ പുറകിലെത്തി. മലർന്നു പറക്കുന്ന വിമാനത്തിൽ തല കീഴായിരുന്നുകൊണ്ട് ഓട്സ് തൊട്ടു താഴെ ചടുലതയോടെ വെട്ടിത്തിരിയുന്ന മിഗ് വിമാനത്തെ വ്യക്തമായി കണ്ടു. പക്ഷേ ഡോഗ് ഫൈറ്റിൻ്റെ അപ്പോസ്തലനായ ആ സെക്കൻഡ് വേൾഡ് വാർ പൈലറ്റ് തൻ്റെ പുറകിലെത്തിയ വിവരം വിയറ്റ്നാമി പൈലറ്റിന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ആ ഒരു നിമിഷം, ആ ഒരു കൺചിമലിൻ്റെ ഇടവേള ഓട്സിന് ധാരാളമായിരുന്നു. അദ്ദേഹം ആ മിഗ് ട്വൻറ്റി വൺ വിമാനത്തിന് നേരെ രണ്ട് സൈഡ് വൈൻഡറുകൾ തൊടുത്തുവിട്ടു. ആ പ്രഹരമേറ്റ് ചിറകുകൾ തകർന്ന് മിഗ് ട്വൻറ്റി വൺ ഒരു തീഗോളമായി താഴെ മഴക്കാടുകൾക്കുള്ളിൽ കെട്ടടങ്ങി. അപ്പോഴേക്കും ഓട്സിനെ ആ മേഘത്തിനുള്ളിലേക്ക് ക്ഷണിച്ചു കയറ്റിയ വിമാനം അറ്റാക്കിനായി തിരികെ വരുന്നത് അദ്ദേഹത്തിൻ്റെ വിങ്മാൻ കണ്ടു. അതായത് wingman Captain Walter S Radiker. Captain അതിവേഗം ഈ മിഗ് ട്വൻറ്റി വണ്ണിന് പുറകെ പറന്നു ചെന്നെങ്കിലും ഈ മിഗ് ട്വൻറ്റി വണ്ണിനെ മിസൈൽ ലോക്കിലാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. പക്ഷേ രണ്ടും കൽപ്പിച്ച് തൻ്റെ മുന്നിൽ പാഞ്ഞു നീങ്ങുന്ന മിഗിന് നേരെ ക്യാപ്റ്റൻ ഒരു സൈഡ് വൈൻഡർ മിസൈൽ ഫയർ ചെയ്തു. ആ heat seeking missile MiG twenty വണ്ണിൻ്റെ ചുട്ടുപഴുത്ത് തീ തുപ്പിക്കൊണ്ടിരുന്ന എക്സോസ്റ്റ് നോസിലിനുള്ളിലേക്ക് പാഞ്ഞു കയറിയതോടെ എഞ്ചിൻ തകർന്ന് ഒരു മിഗ് വിമാനം കൂടി അവസാനിച്ചു. അപ്പോഴേക്കും തനിക്കൊപ്പം അറ്റാക്ക് ലീഡ് ചെയ്തുകൊണ്ടിരുന്ന ഡാനിയൽ ജെയിംസിന് നേരെ മൂന്ന് മിഗ് വിമാനങ്ങൾ പറന്നെടുക്കുന്നത് കേണൽ ഓട്സ് കാണാനിടയാകുന്നു. അതിലൊരു മിഗ് ട്വൻറ്റി വണ്ണിന് നേരെ പാഞ്ഞെടുത്ത ഓട്സ് മിഗ് വിമാനത്തെ മുട്ടി മുട്ടിയില്ല എന്ന അവസ്ഥയിലെത്തി ആ വിമാനത്തിന് മുന്നിൽ നിന്നും തെന്നി മാറുന്നു. അതിനെക്കുറിച്ച് ഓട്സ് തന്നെ പറയുന്നത് ഇങ്ങനെയാണ്: അദ്ദേഹം ആ വിയറ്റ്നാമി പൈലറ്റിൻ്റെ മുഖം വളരെ വ്യക്തമായി മുന്നിൽ കണ്ടു എന്നാണ്. ഏതായാലും തന്നെ വെല്ലുവിളിച്ചിട്ട് പറന്നു പറഞ്ഞ കേണൽ ഓട്സിന് പിന്നാലെ ഈ മിഗ് ട്വൻറ്റി വൺ പൈലറ്റ് പറന്നു നിന്നു. അങ്ങനെ ആ മിഗ് ട്വൻറ്റി വൺ തൻ്റെ തൊട്ട് പുറകിലെത്തിയെന്ന് മനസ്സിലായ ഓട്സ് ആ മിഗ് ട്വൻറ്റി വണ്ണിനെ മുന്നിൽ നിന്നും പുറകിലേക്ക് ബാരലോഡ് നടത്തി ഒരു അറ്റാക്കിംഗ് പൊസിഷൻ കണ്ടെത്തുന്നു. അവിടെ നിന്ന് നൊടിയിടയിൽ ഒരു സൈഡ് വൈൻഡർ കൂടി ലോഞ്ച് ചെയ്യുന്നു. പക്ഷേ ഇത്തവണ Mig twenty വണ്ണിൻ്റെ അജിലിറ്റിക്ക് മുന്നിൽ സൈഡ് വെൻഡർ പരാജയപ്പെട്ടു. ഏതായാലും അവിടെ നിന്ന് ആ Mig twenty one രക്ഷപ്പെട്ടെങ്കിലും അതിനൊരു സുരക്ഷിതമായ പൊസിഷനിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതിന് മുമ്പ് തന്നെ കേണൽ ഡാനിയൽ ജെയിംസിൻ്റെ wingman captain Raspberry MiG twenty വണ്ണിനെ നേരിട്ടു. പരസ്പരം ചടുലമായ നീക്കങ്ങൾ നടത്തി പരസ്പരം ബാരൽ റോളുകൾക്ക് ചുറ്റിപ്പിണഞ്ഞ് പറന്ന് അവർ തമ്മിൽ പോരടിച്ചു. അങ്ങനെ ആ പോരാട്ടത്തിനിടയ്ക്ക് എപ്പോഴോ റാസ്ബെറിക്ക് മിഗ് ട്വൻറ്റി വണ്ണിനെ മിസൈൽ ലോക്ക് കിട്ടി. കിട്ടിയ അവസരം പാഴാക്കാതെ ക്യാപ്റ്റൻ റാസ്ബെറി ലോഞ്ച് ചെയ്ത സൈഡ് വൈൻഡർ ഇത്തവണ മിക്കിനെ കീഴടക്കി. അന്ന് ആ ദിവസം മൊത്തം വെറും പതിമൂന്ന് മിനിറ്റ് നേരം മാത്രമാണ് ആകാശത്ത് ആ പോരാട്ടം നീണ്ടുനിന്നത്. ആ പതിമൂന്ന് മിനിറ്റിനുള്ളിൽ അവിടെ എത്തിയ വിയറ്റ്നാമിൻ്റെ പതിനാല് മിഗ് വിമാനങ്ങളിൽ ഏഴെണ്ണവും കേണൽ ഓൾസും കൂട്ടരും ചേർന്ന് തകർത്ത് കളഞ്ഞു. മറുവശത്തുണ്ടായിരുന്ന ഇരുപത്തെട്ട് ഫാൻറ്റം വിമാനങ്ങളും പ്രത്യേകിച്ച് പരിക്കുകളൊന്നും കൂടാതെ തിരികെ എത്തി. അപ്പോൾ നമ്മൾ ഈ വിയറ്റ്നാം യുദ്ധത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ശ്രദ്ധേയമായ നിരവധി ആകാശ യുദ്ധങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതായത് എഫ് ഫോർ ഫാൻറ്റം ഉൾപ്പെടെ ഒമ്പതിലധികം അമേരിക്കൻ ഫൈറ്ററുകളെ തൻ്റെ Mig twenty one വിമാനം ഉപയോഗിച്ച് വെടിവെച്ചിട്ട ന്യൂഗൻ വാൻഗോക്കിനെ പോലെയുള്ള നിരവധി ലെജൻഡറി വിയറ്റ്നാമി ഏസുകളുടെ കഥ കൂടെ കൂടിച്ചേരുമ്പോഴേ വിയറ്റ്നാം യുദ്ധത്തിൻ്റെ കഥ, അല്ലെ വിയറ്റ്നാം യുദ്ധത്തിൻ്റെ ഭാഗമായി അവിടെ അരങ്ങേറിയ ആകാശ യുദ്ധങ്ങളുടെ ചരിത്രം പൂർത്തിയാകത്തുള്ളൂ. അവരുടെ കഥ പറയുന്നതിന് മുമ്പായി ഈ Operation BOLO എന്ന യുദ്ധത്തെക്കുറിച്ച് പറഞ്ഞതിൻ്റെ ഒരേ ഒരു ഉദ്ദേശം കേണൽ റോബിൻ ഓൾഡ്സ് എന്ന ഈ ലെജൻഡിനെ, ഇതിഹാസത്തിനെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നത് മാത്രമായിരുന്നു. സിനിമാ കഥകളെ വെല്ലുന്ന ജീവിതങ്ങൾക്കുടമകളായിട്ടുള്ള ഇതിഹാസങ്ങൾ ഇനിയും ധാരാളമുണ്ട്. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിട്ട് വരുന്നു. അപ്പോൾ ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയ, ഇതിലും ഇൻഫോർമേറ്റീവായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.